Hello guys,
Hello, welcome to we are couple.
അപ്പോൾ നമ്മളിന്ന് ഈദ് 2 ഡേ 2 അതിൻ്റെ വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യുന്നത്.
ചെയ്യുന്നത് വ്ളോഗ് ചെയ്യൽ കഴിഞ്ഞു, പക്ഷെ ഞങ്ങള് ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതിൽ കഴിഞ്ഞു, എടുക്കാൻ പറ്റിയില്ല.
ഇൻട്രോ എടുക്കാണ്.
അപ്പോൾ നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് വ്യക്തികളുടെ വീട്ടിലേക്കാണ് നമ്മൾ പോണത്.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട
ആ വീട് നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് ഒരു വ്ളോഗിൽ ഞങ്ങൾ വിശദമായിട്ട് പറയും.
പറയാ.
ആ മക്കളും
നമ്മൾ ഇന്ന് ബിസിയായ കാരണം നമുക്ക് ആ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റിയില്ല.
ആ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറ്റിയില്ല.
ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ജസ്റ്റ് രണ്ടാം പെരുന്നാളിൻ്റെ ഒരു കറക്കം അങ്ങനെയുള്ള അവിടുത്തെ കുറച്ച്.
അപ്പോ നമുക്ക് ചില ആൾക്കാരുണ്ടാവില്ല, ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളോട് അത്രയും അടുപ്പം, നമ്മളെ ഫാമിലി അല്ല, നമ്മളെ ബ്ലഡ് അല്ല, ഒന്നുമല്ല, പക്ഷെ എന്നാ ഇതൊക്കെയാണ്, ഫാമിലിയാണ്, ഫ്രണ്ടാണ്, എല്ലാം ആണ് അവര്.
ആ അതെ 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 അല്ല ഒന്നുമല്ല. ആ അതെ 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 അതാണ് അങ്ങനെ ഒരു ഫാമിലി താത്ത.
അതെ അതെ.
അപ്പൊ അവരെ വീട്ടിൽ പോയിട്ടുള്ള ചെറിയൊരു മക്കള് വളരെ സ്പെഷ്യലാണ്.
പിന്നെ മക്കള് ഞങ്ങളെ കൂടിക്കഴിഞ്ഞാൽ ഞങ്ങക്ക് അവർക്കാണെങ്കിലും ഫുള്ള് ഹാപ്പിയാണ്, നമ്മളാണെങ്കിലും ഹാപ്പിയാണ്.
അതെ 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 അതെ
നമ്മളെ എന്താ പറയാ, എനിക്ക് എന്റെ വീട്ടിൽ പോണ പോലെയാണ് അവിടെ പോണത്. അത്രയും ഇതാണ് താത്താനായിട്ടുള്ള ആ ഒരു ബോണ്ട്.
തീർച്ചയായും. അപ്പോൾ അവരായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളാണ് രണ്ടാം പെരുന്നാളിട്ടുള്ള നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പോൾ അടിപൊളിയാണ്, കാണാത്ത കാഴ്ചകളുണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും അത് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
അവരായിട്ടുള്ള ഒരു കറക്കം കാര്യങ്ങളൊക്കെയാണ്.
അതെ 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 ബൈക്ക് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അവര് ഞങ്ങൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വീഡിയോ ചെയ്യുന്നുണ്ട്.
അത് വേറെ വ്ളോഗ് ചെയ്യാം, പോയിട്ട് വീഡിയോ പോയിട്ട് കാണാം.
നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അങ്ങനെ ഗൈസ്, ഇന്ന് അമ്പടിയും ആൻറ്റിയും ഒരുമിച്ചാണ് കുളിക്കുന്നത്. അമ്പട കുറേ എത്ര തേച്ച് കുളിച്ചിട്ട്, അപ്പൊ അമ്പടനെ ഒന്ന് തേച്ച് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്.
തേച്ച് വിളിപ്പിക്കാച്ചിട്ട്
വേറെ ഞാൻ കുളിച്ചെന്നാ പറയണത്. ചെറുത് പിന്നെ ഓൾറെഡി കുളിച്ചിക്കണ്, നല്ല സുന്ദരി ആയിക്കണ് അല്ലേ ചെറുതേ?
ഇതിനെ കാണിച്ചേ.
അയാള് ചോക്ലേറ്റ് ഒക്കെ തിന്നെയാണ് നല്ല കുട്ടിയായിട്ട്. അപ്പൊ എന്തായാലും കുളിച്ചിട്ട് വരൂ ഗൈസ്.
ഫിറങ്കളും കുട്ടിയാണ്. ഫിറങ്കളുടെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കിടക്കാൻ പറ്റാർക്ക് നല്ല ഇഷ്ടമുണ്ട്.
പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഞാൻ ഇത്ര ചെറിയ മക്കളെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ അടുത്ത് കിട്ടണത്.
ഇപ്പൊ കൊച്ചായി.
എൻ്റെ വീട്ടില് അതിനടുത്തുണ്ട്.
ആദൂനെടുത്തിട്ടുണ്ട് കുറച്ച് അല്ലേ?
എൻ്റെ വീട്ടില് എല്ലാ മക്കളിലും ഞാൻ കൊണ്ടുനടന്നുള്ളതാ. ആ ഒരു ഫീല് ഇതിൻ്റെ തന്നെ കിട്ടും. കുറച്ച് നേരമായിട്ടുള്ളെങ്കിലും പിന്നെ നമ്മളിവിടെ താത്താനായിട്ട് ഭയങ്കര കാനായിട്ട് ഭയങ്കര ഒരു ഇതുണ്ട്, ബന്ധമുണ്ട്. അത് വേറെ ഞങ്ങൾ ബ്ലോഗിൽ വേറെ തന്നെ പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഫീല് കിട്ടുന്നത്.
അപ്പതാ ഓളാണെങ്കിൽ കരച്ചിലില്ല, ഓൾക്ക് എടുക്കണം എന്നുള്ളൂ.
ഒന്നുമില്ല. ആ ആ
ഒരു തോളത്ത് ഇങ്ങനെ കെടുക്കണം അത്ര മാത്രം, നിലത്തിരിക്കില്ല.
ഞങ്ങളെ പഴയ ചെറുത് അതായിരുന്നു. അത് കുറച്ച് വലുതായി ഞാൻ മാക്സ് ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ വലിയ കുട്ടിയായി.
എന്താ എന്താ ഇത് അമ്പട,
അമ്പട.
അമ്പടയാണ് ഇത്, അമ്പട അല്ലേ? ശുണ്ടരി.
വേറെ പിന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, വേറെ ഇപ്പൊ ഇവിടെ ഒന്നല്ല, ഫുൾ മേക്കപ്പ് മോഡല് മുടിയൊക്കെ വെട്ടി സ്റ്റൈലായിണ്ട്, ഒന്നും പറയാനില്ല.
ആ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോ ഞങ്ങള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ എടുത്ത് ഒരു ഡിസേർട്ട് ഉണ്ട് അവിടെ, റൈഡും കാര്യങ്ങളൊക്കെ അവിടെ ജസ്റ്റ് പോവാണ്.
അതെ, ഞാനിതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ നിൽക്കണം.
ആ, അവിടെ നിന്ന് കളിക്കാം.
ഇനി കുറച്ച് മേക്കപ്പ് പണികളൊക്കെ ഉണ്ട്.
വീഡിയോ എടുക്കാം,
അപ്പോൾ ഇനി നമ്മൾ എന്താണ് ഡിസേർട്ട് സഫാരിക്ക് പോയിട്ട് കാണാം അവിടെ നിന്ന്.
ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ അറിയിക്കാം. ഗൈസ്, അങ്ങനെ അമ്പട ഞങ്ങളെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യാണ്. വണ്ടി ആദ്യമായിട്ട് കാണുകയാണ് ഞങ്ങളെ. ഇഷ്ടായാ? ആ, അപ്പൊ ഞങ്ങൾ അമ്പട ആദ്യമായിട്ട് ഞങ്ങളെ വണ്ടിയിൽ കയറിയ ദിവസമാണെന്ന്. പണ്ട് അമ്പടാടെ കൂടെ സേഫുക്കാടെ കൂടെ ഞങ്ങൾ കറങ്ങിയിരുന്നു ഫസ്റ്റ്. ഇപ്പോൾ അവര് ഞങ്ങളെ കൂടെ കറങ്ങുന്നു. അപ്പൊ ഗൈസ്, എല്ലാരും ഒരുങ്ങി റെഡി ആയിട്ട് ഇറങ്ങി ഞങ്ങള്. അപ്പൊ താത്താനായിട്ടൊക്കെ വണ്ടിയിൽ ഫസ്റ്റ് ഡ്രൈവാണ്. താത്താക്കൊക്കെ വണ്ടി ഭയങ്കര ഇഷ്ടമായി.
ഹായ് പറ.
അമ്പടാക്കും മേറാക്ക് ഇഷ്ടായാ? ആ ഓക്കെ. അപ്പൊ പെടായി. കാരണം ഇവരായിട്ടാണ് ഞങ്ങൾ എന്നും ഒരുപാട് ട്രിപ്പ് പോയുള്ളത്. ഞങ്ങൾ ആഗ്രഹം നടന്നില്ല, ഇവളെ ആഗ്രഹം നടന്നില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾ നേരെ ഉൾട്ട, ഇവരെ ആഗ്രഹമല്ല, പക്ഷെ ഇവരായിട്ട് ജസ്റ്റ് അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡും സന്തോഷവും ഒരുപാട് സന്തോഷമുള്ള ടൈമാണ്.
ഇവരേറ്റ് പോവാണ്, ഇവരേറ്റ് പോവാ. അപ്പൊ ഞങ്ങൾക്കൊരു സന്തോഷം. അതെ,
ആ, അപ്പൊ ഇനിയും കുറെ പോണമെന്നുണ്ട്. പക്ഷെ ടൈം ഉണ്ടാവോ, താത്ത പോവോ ഒന്നും അറിയില്ല. പക്ഷെ ഉള്ള ടൈം എൻജോയ് ചെയ്യാം, അതാണ് പരിപാടി. അപ്പോ എന്തായാലും ഞങ്ങള് ബാക്കി വിശേഷം അറിയിക്കാം. ആ, സേഫൊക്കെ വിളിക്കുന്നുണ്ട് ഗൈസ്.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. സേഫുക്കഥ കന്തൂറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് പോണേ. താത്ത പിള്ളേര് എല്ലാരും കൂടെ അങ്ങട് പോവാൻ നിക്കാണ്. എന്താണ് താത്ത, ഹാപ്പി അല്ലേ? അങ്ങനെ ഇതാ കേറുകയാണ്. ഇവിടെ കുതിരൊക്കെ ഉണ്ടോ?
ഗൈസ്, ചെറുതിങ്ങനെ അന്തം വിട്ട് നോക്കിയിരുന്നു ഇതുവരെ. അപ്പൊ താത്ത പറയാ ആദ്യത്തെ അനുഭവമാണ് അതിന്റെ, അതുകൊണ്ടാണ് ഇത് എന്താ സംഭവിച്ചിട്ട് ലോകം വെച്ചിട്ട് നോക്കുകയാണ്. വണ്ടിയുടെ സൗണ്ടും.
നോക്കണോക്ക്, എന്താണ് ഇവര് ഫോണും പിടിച്ച് ഓരോന്ന് പറയണേ? ആങ്ങനെ കുട്ടി എവിടെ, ആട് കുട്ടി എവിടെ, ആട് ചൊത്ത് എവിടെ, ആട് ചൊത്ത് എവിടെ?
ഗൈസ്, ഇവരെല്ലാരും കൂടി പാർക്കില് കളിക്കാൻ പോവാണ്. കൂടെ ഈ കുട്ടിയും. ചെറുതിനെ എടുത്താൻ പറ്റുമോ? മേറൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. ഊഞ്ഞാലാടാൻ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. രണ്ട് വാക്ക് പറയും മേറ.
രണ്ടോക്ക് പറയും, സന്തോഷല്ലേ? തല കിട്ടുള്ളൂ ഇങ്ങനെ.
തലാട്ടുള്ളു. അനി അമ്പടാനെ കേറ്റി കൊടുക്കണം. കേറ്റി കൊടുത്തേ, അത് കേറ്റി കൊടുത്തേ. ഗൈസ്, രണ്ടാളും നല്ല ആട്ടത്തിലാണ്. ചെറുതിനെ അവിടെ താത്ത സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അപ്പൊ ഊഞ്ഞാലായി കറക്റ്റ്. 3 ഊഞ്ഞാല്.
ഇവരൊക്കെ ഇരുന്ന കാരണം എനിക്ക് ഊഞ്ഞാലില്ല.
എന്റെ കുട്ടിക്ക് ഊഞ്ഞാല് കിട്ടിയില്ല, അതിന്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ ഗായ്സ് ഫോട്ടോസൊക്കെ എടുക്കല് കുറച്ചൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങള് റൈഡിൽ കയറാൻ പോവാണ്. താത്തൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സംഭവം ഇവിടെ നമ്മൾ അറിയണവരെ വർക്ക് ചെയ്യുന്നൊക്കെ ആയ കാരണം ഫ്രീ ആന്നാ പറയണത്.
ഞങ്ങൾ ഇവിടെ ഈ പൂവൊക്കെ പൊട്ടിച്ചു, ഇതൊക്കെ കൊടുക്കുകയാണ്.
നോക്കട്ടെ.
ഉണ്ണീനെ അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ,
അപ്പൊ പുതിയ ആളും കൂടി ആയിട്ടുള്ള ആദ്യത്തെ വൈബല്ല ഞങ്ങളുടെ.
തീർച്ചയായും. അത് രണ്ടാം പെരുന്നാൾ 2
ഇത് ഞങ്ങള് അതെ പെരുന്നാൾ ടൂന്.
രണ്ടാം ആഘോഷം.
അങ്ങനെ ഫീറുവിന്റെ ഒക്കത്തിരിക്കും. അവൾക്ക് നല്ല ഇഷ്ടം. ഞാൻ കാണിച്ചു തരാ. കണ്ടാ ഇരിക്കണണ്ടാ, ഉയരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് നല്ല ഇഷ്ടാണ്.
ഉയരത്തിൽ നിന്ന് കാഴ്ചകൾ കാണാം, അതാണ് വൈബ്.
ഇരിക്കണണ്ടാ. ആണ്ട് പൊന്നിനൊക്കെ വരണ്ടാ. ആണ്ട് ഷൊത്തെവിടെ?
സുണ്ടാപ്പിയാണ്, സുണ്ടാപ്പി.
ഇതാ മെഹറിയും താത്തയും നിക്കണ്. സേഫുക്ക ആൻഡ് ടീം. പിന്നെ അമ്പ ഇതാണ് ഞങ്ങളെ അമ്പട, കിരിപ്പല്ലുള്ള അമ്പട. സുഖല്ലേ അമ്പട?
ഗൈസ് ഇതാണ് നമ്മളെ പ്രോഗ്രാം. ഭയങ്കര വൈബാണ് ഇവിടെ. ഫുള്ളിങ്ങനെ റൈഡ് ചെയ്യാ, വണ്ടിയിലിങ്ങനെ ചീറി പാഞ്ഞ് പോവാ, ഒരു രക്ഷയില്ല. ഇനിയിപ്പോ മേറൊക്കെ ഇപ്പൊ തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും. മേറെ റെഡി ആയിട്ട് നിക്കാണ്, അമ്പട റെഡി ആയി നിക്കാണ്.
നിങ്ങൾ പറഞ്ഞില്ല അന്ന്.
ഒരു ലോകം വരെ അത്യാവശ്യം സ്ഥലമുണ്ട്. ഗൈസ് ഞങ്ങളങ്ങനെ കയറാൻ പോവാണ്. ഇത് പിടിച്ച് പറയും ഞാൻ.
അതെ, ഞങ്ങള് കേറാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ കേറാൻ പോവാണ് ഗേയ്സ്, ഒന്നും പറയണ്ട.
We are couple.
അപ്പൊ അത് വേറെ കപ്പിൾസ് പോകുന്നുണ്ട്. അടുത്ത താത്തി മെഹറൊക്കെയാണ്.
ഗൈസ് ഞങ്ങളപ്പോ പുറപ്പെടാൻ പോവാണ്. എല്ലാരും പ്രാർത്ഥന ഉണ്ടാവണം, കേടുപാടില്ലാതെ തിരിച്ചു വരാം.
എല്ലാരും പ്രാർത്ഥന ഉണ്ടാവണം.
അപ്പൊ എന്തായാലും ഞങ്ങൾ ട്രൈ.
അങ്ങനെ ഞങ്ങള് വളരെ സന്തോഷ മുഹൂർത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മെഹറ താത്ത സെറ്റായി വന്നോണ്ടിരിക്കുകയാണ്. മെഹറയാണ് ഓടിക്കണത്.
വേറൊക്കെ ഒരു രക്ഷയില്ല, പേരും ഡ്രൈവർ വേറെ പേടിയൊന്നുമില്ല.
മെഹറാക്ക് പേടിയൊന്നുമില്ലല്ലോ. മെഹറ താത്ത ദാ പൊളിക്കണോ? ആര് പിന്നാലെ? അപ്പൊ ഞങ്ങള് വൈബാണ് വൈബാണ്.
ഏത് കളറായി? അതെ vibe vibe. Thank you Anas and സൈബുക്ക.
Thank you Manas and സൈഫുക്ക.
ആ ഫ്രീ ആയിട്ട്, ഫുള്ള് ഫ്രീ ആയിട്ട് റൈഡ്.
പൊളി പൊളി.
ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല. പൊളി. ഞങ്ങൾ ഫുള്ള് കറങ്ങട്ടെ ഇവിടൊക്കെ. വേറെ ഒരേ പൊളി, എളുപ്പല്ല.
ഓ ഇതാ ഒട്ടകൊക്കെ വരണേ. ഒട്ടക സഫാരി ഒക്കെ ഉണ്ടായിരുന്നില്ലേ? കഴിഞ്ഞിണ്ടാവും.
ആ പൊളിയാണ്.
അതിനി അടുത്ത ടൈം നമുക്ക് നോക്കാം.
സഫാരി കഴിഞ്ഞ്. അതെ അതെ അതെ.
അടിപൊളി അടിപൊളി, ഒന്നും പറയാല്ലേ, നല്ല വൈബാട്ടാ.
താത്തതാ മാറിക്കോന്നൊക്കെ കൊണ്ട് പറഞ്ഞ്.
ഒന്നും പറയാല്ലേ, പൊളി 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 പൊളി. താത്ത ഇങ്ങനെ വരികയാണെങ്കിൽ സെൽഫ് വീഡിയോ എടുക്കായിരുന്നു. അവിടേക്ക് പേടിയാവുക.
അങ്ങനെ dubai ഓടിച്ചിരിക്കുകയാണ്.
പിടുത്തം കിട്ടാത്ത പോലെ മതി.
ആ അങ്ങനെ ധ്രുവ പേടിച്ച് നിർത്തിയിരിക്കുന്നു ഗൈസ്.
ടീംസ്
മെഹറ കുടുങ്ങിയിരിക്കുകയാണ്. മെഹറ അമ്പടും ഇവിടെ പെട്ടു.
വേറെ അമ്മടെ പെട്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഞങ്ങള് പോവാണ് വീട്ടിലേക്ക്. ഇവരിന്ന് ഇവിടെ നിൽക്കും. ഇവരിന്ന് ആടുജീവിതാണ്, ഇന്ന് ആടുജീവിതാണ് എനിക്ക്.
ആടുജീവിതാണ് വരുന്നത്.
ഇവിടെ ആടല്ല ഉള്ളത് മാത്രം അല്ലേ? കേമലിന്റെ ഒപ്പം ഇന്ന് സഹവസിക്കാം. അമ്പടാ ഇവിടെ നിക്ക, ഹാപ്പിയാ സെറ്റാക്കി കൊടുക്കണ്ട്. നമ്മളെ കൂടെ നിക്കണ്ടേ.
അവര് വരും, അവര് വരും.
ഞങ്ങളിതാ അമ്പടാടി മെഹറാടിയും പിന്നാലെ വെച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ്. അവരൊപ്പം എത്തുന്നില്ല. ഞങ്ങൾ പോവുകയാണ്. ഫിറോസ് മരക്കാർ ഫാസ്റ്റ് ഫാസ്റ്റ്. നല്ല ഹാപ്പി മൂഡിലാണ് ഞങ്ങൾ. ഇതിൽ കേൾക്കണ്ടെന്ന് അറിയില്ല. ടൈം കഴിഞ്ഞ്
അങ്ങനെ ഗൈസ് കൊറേ നേരത്തെ റൈഡിന് ശേഷം ഞങ്ങൾ റൈഡ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവസാനമായിട്ട് അവിടെ പോയി അവസാനിക്കും.
നല്ല അടിപൊളി വൈബായിരുന്നു, ഒന്നും പറയാലോ, രക്ഷയില്ല വൈബ്.
സൂപ്പറായിരുന്നു. അവസാനം അവസാനം കത്തിച്ചു കത്തിച്ചിട്ടോ.
പറപ്പിച്ചിട് പാപ്പാ.
അവിടെ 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 അവിടെ.
ഫിറോസ് മരക്കാർ പറപ്പിച്ചിടുകയാണ്.
അതെ അതെ അതെ. ആ ആ അതെ അതെ അതെ. ഗൈസ് ഇതാണ് നമ്മളെ അനസ്. അനസാണ് ഞങ്ങക്ക് ഇന്ന് റൈഡ് ഓന് ഇവിടെ വർക്ക് ചെയ്യണത്.
അനസിന്റെ കെയർ ഓഫിലാണ് ഞങ്ങളിവിടെ ഫ്രീ ആയിട്ട് വന്നിട്ട് പോയിക്കുന്നത്.
ആ ഫുൾ പൊളി. പിന്നെ സേഫ് സേഫൊക്കെ പോണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും റൈഡും കഴിഞ്ഞ് അഫ്സത്താത്ത മേലെ.
നമ്മുടെ നല്ല ഹാപ്പി അല്ലേ? എന്തൊന്നും മിണ്ടാത്ത? യെസ്, ഹാപ്പി അല്ലേ?
അമ്പടാ ഉഷാറായില്ലേ?
ഹാപ്പി അല്ലേ?
സന്തോഷായാ?
പറഞ്ഞേ, ഹാപ്പി അല്ലേ? ചെറുത് ഇവിടെ ചെറുതിനെ കണ്ടിട്ട് വരാം.
ചെറുതാ അവിടെ
വാ വാ.
ഞങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇന്നത്തെ മെയിൻ പരിപാടികള് അല്ലേ?
എൻജോയ്മെന്റ് ഇരുന്ന് ഒന്നും പറയാനില്ല.
ഫുള്ള് പൊളിയായിരുന്നു, ഒന്നും പറയല്ല.
പിന്നെ ഇവരായിട്ട് കൂടിയ എൻജോയ്മെന്റ് എന്നും ഉറപ്പാണ്.
അതെ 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 അതെ.
വെറുതെ വീട്ടിലിരുന്നാലും നമ്മള് വൈബാക്കും. നല്ല സന്തോഷാണ്.
ആ വെള്ളമൊക്കെ വാങ്ങാം നമുക്ക്.
ഞങ്ങളുടെ അമ്പടക്കുട്ടനാണ്, ഞങ്ങളെ അമ്പടക്കുട്ടൻ.
ഗൈസ് റൈഡ് കഴിഞ്ഞവർക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഗാവ, സുലൈമാനി, Coca Cola, Pepsi ഫ്രീ ആയിട്ടൊന്നല്ല, ഇത് നമ്മൾ എന്തായാലും ഫ്രീ ആയിട്ട് എടുത്തിട്ടുണ്ട്.
free ആയിട്ടാണോ നമുക്ക് അറിയില്ല കേട്ടാ. ഞങ്ങള് ഫ്രീ ആയിട്ടാണ്, നമുക്ക് ഇവിടെ ആൾക്കാരുള്ള കാരണം.
ഫ്രീ ആയിട്ടാണ് അത്രേ. അപ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. മേറൊക്കെ നല്ല അടിയിലാണ്. ഞങ്ങളും വെള്ളമൊക്കെ എടുത്ത്
ഞാനൊക്കെ ക്ഷീണിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. കാണാണ്ട.
കാണാണ്ട്.
ആ പുതിയ ട്രിപ്പ് മെരണ്ട കുടിച്ചോണ്ടിരിക്കുകയാണ്. മേറ പുതിയ മോഡല് സൈഡിൽ ഓട്ടാക്കിയിട്ട് ഇവിടെ എല്ലാരും ക്ഷീണിച്ച് മക്കളും താത്തയൊക്കെ ഇരുന്ന്, അതുപോലെ ഫസ്റ്റ് രൂപ ഇരുന്നിക്കണ്.
ഞാൻ എപ്പോഴും ഇരുന്നിക്കണ്.
മേറ നല്ല കുട്ടിയിലാണ്. മേറ ഇതിന്റെ ആളാണ് പണ്ടും. ഇപ്പൊ നല്ല സന്തോഷമായി കുപ്പി മൊത്തം കയ്യേറ്റൊക്കെ ഇങ്ങനെ.
ഞങ്ങളെ കുട്ടിമണി ഉണ്ടല്ലോ, ഈ കുട്ടിമണി എത്ര നേരമായി ഒരു കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ അല്ലേ?
ഒരു കുഴപ്പമില്ല കുട്ടിമണി. ആ പൊളിയാണ്.
ഞങ്ങള് റൈഡ് ചെയ്യാനൊക്കെ സമ്മതിച്ചു, കരഞ്ഞിട്ടൊന്നുമില്ല.
ഇതാരെടുത്ത് കഴിഞ്ഞപ്പോ അപ്പൊ താത്ത പറയണത് കുട്ടികളുണ്ടാ ചട്ടികളുണ്ടായാലും നമ്മള് നമ്മളെ എൻജോയ്മെന്റ് മുടക്കരുതെന്നാ പറയണത്. അതിനോട് ഞാൻ യോജിക്കണേ തീർച്ചയായും.
താത്ത പറഞ്ഞ ഡയലോഗ് അതേപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടേ.
കുട്ടികളെ അതെ,
അതെ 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 അതെ. ആവും വേണം, ആവും വേണം. അതെ ഗൈസ്, അപ്പൊ നമ്മളെ അഫ്സത്താത്താനെയും സേഫുക്കാരൊക്കെ അവിടുന്ന് വന്ന് നമ്മളിപ്പോ നമ്മളെ വീടിന്റെ അടുത്താണ് ഉള്ളത്.
ദിബയിലെത്തി.
അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മള് എൻഡിങ് വീഡിയോ എടുത്തില്ല. അപ്പോ അവരായിട്ട് വേറെ സ്പെഷ്യൽ, അവര് നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. അവരുമായിട്ട് വേറെ സ്പെഷ്യൽ കഥകളൊക്കെ ഉണ്ട്, ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് വേറെ വ്ളോഗിൽ.
നമുക്ക് അതിനൊരു ടൈം കിട്ടിയിട്ടില്ല, ബിസി ആയിരുന്നു അവിടെയും.
അപ്പോൾ നമ്മളെ നെക്സ്റ്റ് പരിപാടി ഞങ്ങൾ വിശദമായിട്ട് പറയാം. ഒരു ഫാമിലി അവിടെ കാത്തു നിൽക്കണം നമ്മളെ അബുദാബി ടീം.
അപ്പൊ നമ്മള് രണ്ടാമത്തെ ഇതും ഞങ്ങൾ അടിച്ചു പൊളിച്ച്.
അതെ,
അപ്പൊ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ വളരെ സന്തോഷത്തിലാണ് അവരെ കുറേ കാലത്തിന് ശേഷം കണ്ടത്. എന്താ പറയാ, ഇവിടെ ഉള്ള ആൾക്കാരാണ് അവര്.
പൊള്ളിയായിരുന്നു. അതെ, വട വട
അതുകൊണ്ട് കണ്ടതുകൊണ്ട് ഭയങ്കര ഹാപ്പി, ഒന്നും പറയാനില്ല.
ഹാപ്പി.
പിന്നെ ചെറുതൊക്കെ എന്താ പറയാ,
ചെറുത് ഇവിടെ കിടന്നിരുന്നേ, പൊളിയായിരുന്നു.
ചെറുതൊക്കെ സൂപ്പർ, ഒന്നും പറയണ്ട.
പിന്നെ അമ്മടെ മേറ
അവര് പിന്നെ പൊളി തന്നെയാണല്ലോ എന്നും.
അവിടെ നിങ്ങള് ഞാനൊക്കെ ഇപ്പൊ നമ്മള് ഗൾഫിലാണ്, നമ്മള് പലയിടത്തും പോയി ഇടപഴകുന്നതാണ്. പക്ഷെ അവരെ അടുത്ത് നിങ്ങോട്ട് വരുമ്പോ നമുക്കൊരു പിടിച്ചു പറിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവില്ലേ, അത് ചില ആൾക്കാരെ നമുക്ക് കിട്ടുള്ളൂ.
ഭയങ്കര ഫീലിങ്സാ.
അപ്പൊ ഇവരൊക്കെ എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷെ ഇന്ന് പ്രത്യേകിച്ചും ഞാൻ മക്കള് പോകണ്ട ആന്റിയെ അങ്കിളെ അവർക്ക് നമ്മളെ കൂടെ വരണമെന്നുണ്ടോ?
അതെ, പോയാ 2-3 ദിവസമൊക്കെ നിക്കണവരാണേ.
സേഫൊക്കെ വിട്ടില്ല. അതായത് സേഫക്കാർക്ക് മക്കളെ കാണാതിരിക്കാൻ പറ്റില്ല.
കുറച്ചു നേരം കൂടി ഒന്ന് ഇരുന്നിട്ട് പോവാ വീട്ടില്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്ക.
ലൂഡോ കളിക്കാനും അവര് കരച്ചിലൊക്കെ തുടങ്ങിയിരിക്കുന്നു നൈസായിട്ട് നേരത്തെ പിണങ്ങിയിട്ട് വരാൻ പറ്റില്ല പറഞ്ഞപ്പോ.
ഞങ്ങള്
അപ്പൊ ആ ഒരു വിഷമവും, പിന്നെ ചെറുതിനെ വിട്ട് തരണേ, ചെറുതിന്റെ ചിരി.
അതെ അതെ, ചെറുതിനങ്ങനെ ഇവിടെ വണ്ടിയിൽ ഇരിക്കുമ്പോ പോലും ഇങ്ങനെ എടുത്തിരിക്കാൻ കൊതിയാവുക.
എനിക്കൊന്നും വല്ലാണ്ട് അങ്ങനെ തട്ടൊന്നുമില്ല വല്ലാതെ.
അങ്ങനെ
നമുക്ക് അടുത്ത സെക്ഷൻ നോക്കുള്ളൂ. പക്ഷെ ഇത് എനിക്കും ചെറുതായിരിക്കും, പിന്നെ പറയും വേണ്ട.
വന്ന മുതൽ അങ്ങനെയാണ് അവരായിട്ട്. അതുകൊണ്ട്
പിന്നെ സമാധാനം എന്ന് വെച്ചാൽ ഇനിയിപ്പോ വീട്ടിലിപ്പോ എത്താനായ അവിടെ വേറെ ടീം കാത്ത് നിൽക്കുന്നുണ്ട്.
അതെ, അടുത്ത വൈബിന്റെ ടീം നിക്കണ്ട് അബുദാബിന്ന്.
അതുകൊണ്ട് നാട് വൈബിന്റെ ടീം നിൽക്കുന്നുണ്ട്. അപ്പൊ
അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോയും കാണാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ബെല്ലൈക്കൺ അമർത്താം.
ബൈ.